സംഘഗാനം.
സംഘഗാനം അത് കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്. MGMHS Lakkattoor സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെ സംഘഗാനത്തിൽ പങ്കെടുത്തവർ. നിങ്ങളുടെ ഫലം വന്നോ?
വന്നു.
എന്താണ് ഫലം? എ ഗ്രേഡ്.
കൺഗ്രാറ്റുലേഷൻ. പെർഫോമൻസിലേക്ക് പോവാം.
നിറവായലകൾ കടലെഴുതി മൂളുമൊരു കവിതയായി മനമേ ഉണരൂ അതിമോഹനമൊഴുകിയ പുളകമായി ധരണിയാകെ അഴകായ മൃതായി കരളിലേഴു സ്വരമായി നിറമായി വരിക നീ അരികിലായി നാദമേ. നിറവായലകൾ കടലെഴുതി മൂളുമൊരു കവിതയായി മനമേ ഉണരൂ അതിമോഹനമൊഴുകിയ പുളകമായി ധരണിയാകെ അഴകായ അമൃതായി കരളിലേഴു സ്വരമായി നിറമായി വരിക നീ അരികിലായി നാദമേ. വാദ്യഘോഷങ്ങളെങ്ങുമുണരുമൊരു പുതിയ പുലരിയുടെ താളം. വാദ്യഘോഷങ്ങളെങ്ങുമുണരുമൊരു മൃദുമൃദംഗമയ താളം. വാദ്യഘോഷങ്ങളെങ്ങുമുണരുമൊരു പുതിയ പുലരിയുടെ താളം. വാദ്യഘോഷങ്ങളെങ്ങുമുണരുമൊരു മൃദുമൃദംഗമയ താളം. നിത നിത പമ പദ നിത പമ ഗരി സനി സരി ഗമ പമ പദ നീ. നിത നിത പമ പദ നിത പമ ഗരി സനി സരി ഗമ പമ പദ നീ. നിരി ഗരി ഗ നിരി സനി ദ പദ നി ധ നി പ നി ദ പമ ഗമ പമ പ ഗ പമ ഗരി സനി ദ നിസാരി ഗ ഗരി സ.
അടിപൊളിയായിരുന്നു അല്ലേ? അടിപൊളി. നല്ലൊരു കയ്യടി കൊടുക്കുക അവർക്ക്. വല്ലാതെ തളർന്നു പോയോ? മുഖമൊക്കെ വല്ലാതെ വാടിയിരിക്കുന്നു. ക്ഷീണിച്ചോ? ചൂടുണ്ടോ?
ആ, ചൂടുണ്ട്.
നല്ല ചൂടാ അല്ലേ? എവിടെ? കോട്ടയം. അങ്ങോട്ട് പോണ എല്ലാവരും കോട്ടയത്താരാണോ? ആണ്. അടിപൊളി. അപ്പൊ
ഇൻഡിവിജ്വൽ ഐറ്റത്തിൽ പങ്കെടുത്തോ? ദേശഭക്തിഗാനം അതിനും എ ഗ്രേഡ് ഉണ്ട്. അപ്പൊ ഇന്ന് തിരിച്ചു പോവാണ്.
പോവാണ്.
അപ്പൊ ശരി, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അതെ.
Thank you.